അവസാനിക്കാത്ത പോരാട്ടം. VS ഇനി ജനഹൃദയങ്ങളിൽ. ഇന്ന് ഉച്ചകഴിഞ്ഞ് 3:20-ഓടെയാണ് മുൻ മുഖ്യമന്ത്രി VS Achuthanandan വിട പറഞ്ഞത്. വരും മണിക്കൂറുകളിൽ VSനെ കാണാനും അന്തിമോപചാരമർപ്പിക്കാനും അനേകായിരങ്ങൾ തടിച്ചുകൂടും. പ്രിയപ്പെട്ട VSനെ കാണാനെത്തുന്ന ജനസാഗരം മതജാതി രാഷ്ട്രീയ ഭേദമന്യേ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരായിരിക്കും. അത്രയേറെ ജനമനസ്സുകളെ സ്വാധീനിച്ച നേതാവാണ് സഖാവ് VS. VS അച്യുതാനന്ദന്റെ ജീവിതം കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 1923 ഒക്ടോബർ 20-ന് ആലപ്പുഴയിലെ വെന്തലത്തറ വീട്ടിൽ ശങ്കരന്റെയും അക്കാമ്മയുടെയും മകനായാണ് അദ്ദേഹം ജനിച്ചത്. 4-ാം വയസ്സിൽ അമ്മയും 14-ാം വയസ്സിൽ അച്ഛനും മരിച്ചതോടെ ദാരിദ്ര്യവും അനാഥത്വവും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തി. പ്രതിസന്ധികൾക്കിടയിലും പഠിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം കെട്ടുപോയില്ല. ജാതി വിവേചനം രൂക്ഷമായിരുന്ന അക്കാലത്ത് സവർണ കുട്ടികൾ ചോവച്ചെറുക്കൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചപ്പോൾ VS അവരെ ധൈര്യത്തോടെ നേരിട്ടു. 7-ാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ച് ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടി ജോലിക്ക് പോകേണ്ടി വന്നപ്പോഴും വ്യവസ്ഥിതിയോടുള്ള അദ്ദേഹത്തിന്റെ കലഹം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ജ്യേഷ്ഠന്റെ തയ്യൽക്കടയിലെ ചെറിയ വരുമാനം കുടുംബത്തിന്റെ വിശപ്പകറ്റാൻ തികയാതെ വന്നപ്പോൾ 15-ാം വയസ്സിൽ VS Aspinwall കമ്പനിയിൽ ജോലിക്ക് ചേർന്നു. കഠിനാധ്വാനവും കുറഞ്ഞ കൂലിയും മോശം തൊഴിൽ സാഹചര്യങ്ങളും അവിടെയും അദ്ദേഹത്തെ അസംതൃപ്തനാക്കി. തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട കൂലി ലഭിക്കുന്നതിനായി അവരെ സംഘടിപ്പിക്കാൻ അദ്ദേഹം നിരന്തരം പ്രേരിപ്പിച്ചു. ഒരു വർഷത്തിനുള്ളിൽ 16-കാരനായ VS തൊഴിലാളികളുടെ പ്രിയപ്പെട്ടവനും മുതലാളിമാരുടെ കണ്ണിലെ കരടുമായി മാറി. 17-ാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗത്വം നേടിയ അദ്ദേഹം 1943-ലെ പാർട്ടി സമ്മേളനത്തിൽ പ്രതിനിധിയായി പങ്കെടുത്തു. അതോടെ അച്യുതാനന്ദൻ എന്ന യുവ നേതാവ് രാഷ്ട്രീയ രംഗത്ത് ഉയർന്നു വന്നു. ദുരിത ജീവിതം മാത്രം അനുഭവിച്ച തൊഴിലാളികൾക്ക് അദ്ദേഹം നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതീക്ഷയുടെയും പ്രതീകമായി. പിന്നീട് അദ്ദേഹം കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾക്കിടയിലേക്ക് ഇറങ്ങി. പതിറ്റാണ്ടുകളായി ജന്മിമാർക്കു മുന്നിൽ ഓച്ചാനിച്ചു നിന്നിരുന്ന തൊഴിലാളികൾ കൂലി വർധനവിനായി സമരം തുടങ്ങി. ഈക്കുലാബിന്റെ മുഴക്കം കുട്ടനാടിന്റെ വയലേലകളിൽ കൊടുങ്കാറ്റായി വീശി. ഇത് ജന്മിമാരെ പ്രകോപിപ്പിച്ചു. അച്യുതാനന്ദൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരനെ വെട്ടിനുറുക്കി കൊല്ലാൻ അവർ ഉത്തരവിട്ടു.
കൊടിയ മർദ്ദനങ്ങളും ചെറുത്തുനിൽപ്പുകളും പ്രതിഷേധങ്ങൾക്കുമൊടുവിൽ ഐതിഹാസികമായി പുന്നപ്ര വയലാർ സമരത്തിലേക്ക് നയിച്ചു. ഒളിവു ജീവിതവും അറസ്റ്റും ദിവസങ്ങൾ നീണ്ട പോലീസ് മർദ്ദനവും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. മരിച്ചെന്നു കരുതി കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞ സ്ഥലത്തു നിന്നാണ് VS ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. 1957-ൽ കേരളത്തിൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്നതോടെ അച്യുതാനന്ദൻ സംസ്ഥാന നേതൃനിരയിലെ പ്രമുഖനായി മാറി. ഈ വെല്ലുവിളികളെല്ലാം അതിജീവിച്ച് അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു. VS എന്ന രണ്ടക്ഷരം ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് പ്രതീക്ഷയുടെ പ്രതീകമായി മാറി. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കാരണവരായി അദ്ദേഹം അറിയപ്പെട്ടു. സീറ്റ് നിഷേധിച്ചവരോടും പരിഹസിച്ചവരോടും ഒറ്റപ്പെടുത്തിയവരോടുമെല്ലാം അദ്ദേഹം വെടിയുണ്ടയുടെയും തൂക്കുമരത്തിന്റെയും വാരിക്കുന്തത്തിന്റെയും രക്തമിറ്റുന്ന കഥകൾ ഓർമ്മിപ്പിച്ചു. VS അച്യുതാനന്ദന്റെ വിപ്ലവ ജീവിതത്തിന് തിരശീല വീഴുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ഇന്നും കണ്ണേ കരളെ VSA എന്ന് ആവേശത്തോടെ ഏറ്റുവിളിക്കുന്നു. News today vision, Kannur.